പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാകുന്നു. സൂര്യൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നത്? 1200 മിഥുനമാസം 1-ാം തീയതി ഞായറാഴ്ച, അതായത് 2025 ജൂൺ 15-ാം തീയതി രവിവാരം ഞായറാഴ്ച കാലത്ത് 6:45 സൂര്യൻ മിഥുനമാസത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ പ്രവേശിക്കുന്ന ദിനം കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാകുന്നു, തിരുവോണം നക്ഷത്രമാകുന്നു. സൂര്യൻ ഒരു മാസക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുക. 32 ദിവസം വരെ നിൽക്കും. മിഥുനം കർക്കിടക മാസങ്ങളൊക്കെ പ്രായേണ 32 ദിവസങ്ങൾ കാണാം. മകരം കുംഭമൊക്കെ 30 29 ദിവസങ്ങളും കാണാം. നമ്മൾ ഇംഗ്ലീഷിലെ ഫെബ്രുവരി മാസം പോലെ തന്നെ. ഇവിടെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷക്കാലം സൂര്യൻ തന്റെ ശത്രുക്ഷേത്രത്തിലായിരുന്നു നിന്നത്, ശുക്രക്ഷേത്രത്തിലെ ഇടവത്തിൽ. ഇവിടെ ബുധക്ഷേത്രത്തിലാണ്. സൂര്യന് ബുധൻ സമനാണ്, പക്ഷെ ബുധന് സൂര്യന് സുഹൃത്താണ്. പക്ഷെ പലപ്പോഴും മിഥുനത്തിലെ സൂര്യൻ വളരെയധികം നല്ല ഫലങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു സമയമാകുന്നു. ആർക്കൊക്കെ? സൂര്യന്റെ ആശ്രയഫലത്തിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യ കൊണ്ട് ധനമുണ്ടാവുക, ജ്യോതിശാസ്ത്രങ്ങൾ, താന്ത്രികം മാന്ത്രികം ജ്യോതിഷവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, എല്ലാ തരത്തിലുള്ള വിദ്യ കൊണ്ടും ധനമുണ്ടാവുക, വിത്തവാൻ, അങ്ങനെ ധനികനാവും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ആ സൂര്യൻ ഏതെല്ലാം രാശികളിൽ നിന്നാൽ എന്തൊക്കെ പ്രയോജനങ്ങൾ ആർക്കൊക്കെ സംഭവിക്കുമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഈ ഒരു മാസക്കാലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ശോഭനമായ നല്ല ഒരു അനുഭവങ്ങൾ സൂര്യൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മേടം മുതൽ മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുന്നത്. Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഒരു തോണിയിൽ കന്യക നദിയിലൂടെ വരുന്ന ഒരു ചിഹ്നത്തോടു കൂടിയുള്ള രാശിയാകുന്നു കന്നിരാശി. സ്ത്രീരാശിയാണ്. 3 നക്ഷത്രങ്ങളാണ് അതിൽ പെടുന്നത്. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നി രാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് അതിപ്രശസ്തമായൊരു ഭാവത്തിലാണ്, പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ സൂര്യൻ ദിഗ്ബലവാനാണ്. സൂര്യനും അപ്രകാരം ചൊവ്വയും. ഊർജസ്വി ദശമകെ സൂര്യേ മഹത്കാര്യം സാധയതി. പത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ മഹത്തായ ലക്ഷ്യങ്ങളും കാര്യങ്ങളും സാധിച്ചെടുക്കുമെന്നാണ് പ്രമാണം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് ചിന്തിക്കണം, ഇവിടെ സൂര്യൻ ഏത് ഭാവത്തിന്റെ ആധിപത്യമാണെന്ന് നാം അറിയണം.
മിഥുന രാശിയിൽ നിൽക്കുന്ന സൂര്യൻ കന്നിരാശിക്കാർക്ക് 12-ാം ഭാവമാണ്. എന്താണ് 12-ാം ഭാവം? പാപം വ്യയം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. പാപങ്ങൾ, അനാവശ്യമായ ചെലവുകൾ, പതനം, വീഴ്ച, സ്ഥാനഭ്രംശങ്ങളും വൈകല്യങ്ങളുമാണ് 12-ാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതിനാൽ 12-ാം ഭാവാധിപനായ ഈ സൂര്യൻ കർമ്മസ്ഥാനത്ത് വരുമ്പോൾ ഒരു ഭാഗത്ത് കർമ്മത്തിൽ ഉയർച്ചയും അംഗീകാരവും തന്റെ കർമ്മ വിഷയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തുമുണ്ടാകും. പക്ഷെ അവിടെ വളരെയധികം ഒരു പാപഗ്രഹമായ, പാപഗ്രഹത്തിനപ്പുറം വൈകല്യവാനായ സൂര്യൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. എന്താണ് 10-ാം ഭാവം? ദേവാലയ, നഗരസഭ, മാർഗാലയ, ദാസ സർവകർമാണി. ദേവാലയങ്ങൾ, മന്ദിരങ്ങൾ, ട്രസ്റ്റുകൾ, അനാഥാലയങ്ങൾ, സത്രങ്ങൾ, എല്ലാത്തരം ജോലികളും ഇവിടെ പാപഗ്രഹമായ സൂര്യൻ അവിടെ നിൽക്കുമ്പോൾ പാപേ കർമ്മഗതേ കർമ്മവിഹതിഹി, പലപ്പോഴും കർമ്മത്തിന് തടസ്സമുണ്ടാക്കും. പാപേ കർമ്മഗതേ കർമ്മവിഹതിഹി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദുഷ്കീർത്തിഹി, തനിക്ക് പേരുദോഷമുണ്ടാക്കും. താൻ വളരെ ആത്മാർത്ഥമായി പല കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അവിടെ മറ്റുള്ളവർ പ്രതിരോധിക്കും. തങ്ങൾക്ക് ഗുണമാകില്ലെന്ന് കാണുമ്പോൾ മറ്റുള്ളവർ തനിക്കെതിരെ പ്രതിരോധിക്കും. ആജ്ഞാക്ഷതി, 10-ാം ഭാവം ഭൃത്യന്മാരാണ്. തന്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ അതുവരെ അനുസരിച്ച ഭൃത്യന്മാർ ആജ്ഞയ്ക്ക് തന്റെ കമാൻഡിങ് പവറിനെ ചോദ്യം ചെയ്യും. ദാസാലംബനയോർ വിനാശനമപി, തന്നെ ആശ്രയിക്കുന്നവർക്ക്, തന്റെ ഭൃത്യന്മാർക്ക് നാശമുണ്ടാകുന്നു. അവർ കാരണം തനിക്ക് പേരുദോഷമുണ്ടാകുന്നു. ജാനുരുക് പ്രോഷണം, ദേശം വിട്ടു പോകുന്ന അവസ്ഥ വരുന്നു. ജാനു കാൽമുട്ടുകൾക്കും തുടകൾക്കും രോഗമുണ്ടാകുന്നു, വൈകല്യമുണ്ടാകുന്നു. 10-ാം ഭാവം ശരീരത്തിന്റെ തുടകളും തുടകൾക്ക് താഴെയുള്ള ഭാഗങ്ങളുമൊക്കെയാകുന്നു. ആ ഭാഗങ്ങളിൽ അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ട് വരുന്നു. അതാണ് വൈകല്യം. അതിനുമപ്പുറം ശ്രദ്ധിക്കണം. ഹൃദ്രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഹൃദയസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. കൊളസ്ട്രോൾ കൂടും. ആരോഗ്യവിഷയം വളരെയധികം ജാഗ്രത പാലിക്കണം. പേരുദോഷം ഉണ്ടാകാതെ നോക്കണം ഈ ഒരു മാസക്കാലം. സധനഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ധാരാളം ധനം സമ്പാദിക്കുമെന്നാണ് 10-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും വളരെ ശ്രദ്ധിക്കണം, പേരുദോഷം വരും. അതിനാൽ പലപ്പോഴും കൈക്കൂലി അകപ്പെട്ടു പോകും പല ഉദ്യോഗസ്ഥർ. താൻ ധാരാളം കാശുണ്ടാക്കുക, പെട്ടെന്ന് സർക്കാർ ഇവിടെ കയറി വരും, ഇഡി വരിക, അല്ലെങ്കിൽ GSTക്കാർ വരിക, അല്ലെങ്കിൽ തനിക്കെതിരെ ആദായ നികുതിക്കാർ തന്നെ വീട്ടിൽ കയറി എല്ലാം അരിച്ചു പേർക്കുക, തന്നെ കേസിൽപ്പെടുത്തുക. ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന സമയത്താണ് ഒരു വലിയ ഉദ്യോഗസ്ഥനെ ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ പിടിച്ച് ജയിലിനുള്ളിലാക്കിയത്, അഴിമതിയിൽപ്പെടുത്തിയത്. റിട്ടയർ ചെയ്യുന്ന ദിവസം, പിറ്റേ ദിവസം റിട്ടയർ ചെയ്യുകയാണ്. ഇതൊക്കെ കന്നിരാശിക്കാർക്ക് സംഭവിക്കും ഒരു മാസക്കാലം. വളരെ ശ്രദ്ധിച്ചുകൂടാ. കൈക്കൂലിക്കാർ വിജിലന്റ് ആകണം, അവരുടെ പിറകെ വിജിലൻസ് ഉണ്ടാകണം.
ചമത്കാരി തമിഴിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. പ്രയാതോംശമാനസ്യ മേഷൂരണേസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ. പത്തിൽ സൂര്യൻ വരുമ്പോൾ രാജതുല്യനായി അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നയിക്കപ്പെടും, അദ്ദേഹം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജനന്യാസ്ഥത യാതനാം ആതനോതി. തന്റെ അമ്മയ്ക്ക് യാതനകൾ ഉണ്ടാകും, അമ്മയ്ക്ക് അങ്ങേയറ്റം ക്ലേശങ്ങളുണ്ടാകും. എന്തുകൊണ്ടാണ്? വൈകല്യവാനായ സൂര്യൻ നോക്കുന്നത് നാലാം ഭാവത്തിലേക്കാണ്. നാലാം ഭാവം അമ്മയാണ്. അതുമാത്രമല്ല, വിവാദങ്ങളുണ്ടാകാം. ദേവാലയങ്ങൾ, മന്ദിരങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയ വിവാദങ്ങൾ, അതൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരാം. തന്റെ കർമ്മമേഖലയിൽ തനിക്ക് പേരുദോഷം വരാതെ താൻ നോക്കണം. ക്ലമസംഭവേത് വല്ലഭേർ വിപ്രയോഗ. അങ്ങേയറ്റം ശാരീരിക ക്ഷീണങ്ങളൊക്കെ വരും അധ്വാനിച്ചിട്ട്. വല്ലഭേഹി വിപ്രയോഗ. വല്ലഭ തനിക്ക് പ്രിയപ്പെട്ടവളുമായി വിപ്രയോഗ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥ വരും. അത് കർമ്മമേഖലയിൽ ഊർജ്ജസ്വലനായി വർത്തിക്കുമ്പോൾ ഒരുപക്ഷെ ദൂരത്ത് ഡ്യൂട്ടി, സ്പെഷ്യൽ ഡ്യൂട്ടി ലഭിക്കുക, ഫാമിലിയുമായിട്ടുള്ള ബന്ധങ്ങൾ പോകാം, അല്ലെങ്കിൽ തന്നെ പ്രിയപ്പെട്ടവൾ ചില കാമുകിമാരൊക്കെ പിരിഞ്ഞു പോകാം. മിഥുനൻ രാശിയിലെ സൂര്യനാണ്. അങ്ങനെയുള്ള അവസ്ഥയും സംജാതമാകാം. ഏതായാലും നിങ്ങൾ ഉത്തമമായി ശിവക്ഷേത്രത്തിൽ ശിവനി കൂവളമാല ജലധാര വഴിപാടുകൾ ചെയ്യുക. ഹൃദ്രോഗികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതിനുമപ്പുറം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും അതിനുമപ്പുറം ആദിത്യ ഹൃദയ മന്ത്രവും ജപിച്ച് ഈ ദോഷങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ ഒരു മാസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.